Hey guys, welcome back to my channel. So ഇന്നത്തെ ഒരു സ്പെഷ്യൽ ഡേ ആണ്. അപ്പോൾ ഇതിന്റെ വ്ളോഗെല്ലാം കഴിഞ്ഞിട്ടാണ് എനിക്ക് ഓർമ്മ വന്നത് ഞാൻ ഇൻട്രോ എടുത്തിട്ടാണ്. അങ്ങനെ പെട്ടെന്ന് ഫോൺ എടുത്ത് നൈറ്റിന്റെ മുകളിലേക്ക് ഒരു ഷാൾ ഇട്ടിട്ട് ഇൻട്രോ ഇൻട്രോ എങ്ങനെ വേണമല്ലോ, ഇൻട്രോ മസ്റ്റ് അല്ലേ? അങ്ങനെ ഞാൻ ഇൻട്രോ എടുത്ത്. അപ്പോൾ നിങ്ങൾ വീഡിയോ എല്ലാം കണ്ടിട്ട് വാ.
ഇന്ന് എൻ്റെ ഒരു സ്പെഷ്യൽ ഡേ. ഇന്ന് ഷസാം ജനിച്ചിട്ട് ട്വൻറ്റി എയ്റ്റ് ഡേയ്സായി. അപ്പോൾ ഇത്ര ഡേയ്സ് ഞാൻ ലോക്ക്ഡൗൺ ആയിട്ട് പുരയിലുണ്ടായത്. ഇനി ഞങ്ങൾക്ക് പുറത്തിറങ്ങാം ട്വൻറ്റി എയ്റ്റ് ഡേയ്സ് കഴിഞ്ഞിട്ട്. ആൻഡ് ചില ചടങ്ങും നിയമരീതിയെല്ലാം ഉണ്ട്, അതെല്ലാം കഴിഞ്ഞിട്ട്. വൈറ്റ് കളർ ഔട്ട്ഫിറ്റ് ഇടണമെന്ന് പറയുന്നു. ഞങ്ങൾക്ക് അതിൻ്റെ കഥ ഒന്നും അറിയില്ല. ഞാൻ കഴിഞ്ഞ ഷസ്ലാൻഡിൽ ഞാൻ ഇട്ടിന്, ഞാനിവിടെ സൈഡ് ഫോട്ടോ കൊടുക്കാം. പിന്നെ ഷസാമിൻ്റെയിലും ഞാൻ വൈറ്റ് തന്നെ ഇട്ട്. അങ്ങനെ ഷെയിൻ്റെ ഉമ്മ വന്നിട്ടെല്ലാം ഉണ്ടായി, ഉമ്മ പോയി. അങ്ങനെ ഇതാ ഞാൻ ഡ്രസ്സാക്കാൻ ക്കുന്നുണ്ട് എനിക്ക് ഷെയ്ക്ക് ഷസ്ലാന് ഷസാമിന്.
സോ ഗൈസ്, കുളിച്ച് ഒന്ന് എല്ലാം റെഡി ആയിട്ട് ഞാൻ മേലെ വന്നിട്ടുണ്ട്. ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് ടച്ചപ്പ് മേക്കപ്പ് ആക്കണം. ഞങ്ങൾക്ക് കുറേ ഫോട്ടോസ് എടുക്കണം. ഞാൻ കുറേ ആയി ഇങ്ങനെ ചമ്മിട്ട്, അതായത് മേക്കപ്പ് എല്ലാം ഇട്ട് റെഡി ആയിട്ട്. അപ്പോൾ ഇന്ന് എല്ലാം റെഡി ആയിട്ട് ഒന്ന് നമുക്ക് സെറ്റാണ്. അപ്പോൾ എൻ്റെ ബെഡ്റൂം കുറേ കാലമായി എൻ്റെ ബെഡ്റൂം ഇങ്ങനെ ഞാൻ കണ്ടിട്ടല്ലോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ പ്രൈമർ, സ്കിൻ കെയർ എല്ലാം താഴെ നീ ചെയ്തിട്ട് വന്നിരുന്നു. സ്കിൻ കെയറിൻ്റെ സാധനം എല്ലാം താഴെ ഞാൻ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. മേക്കപ്പ് സാധനം എല്ലാം ഇവിടെ ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നമ്മൾ പ്രൈമർ യൂസ് ചെയ്യുന്നുണ്ട്. എത്ര നാളു കാത്തിരുന്നു ഒന്ന് കാണുവാൻ. ഇന്നങ്ങനെ വലിയ ഫങ്ഷനൊന്നുമല്ല. നമ്മൾ ഈ നാട്ടിലത്തെ ചടങ്ങ് എന്തെങ്കിലും ഇരുപത്തെട്ട് കുളി അങ്ങനെ എന്തെല്ലാം പറയുന്നത് പറഞ്ഞിട്ട് സംഭവമുണ്ട്. അപ്പോൾ ഇരുപത്തെട്ട് കഴിയാത്ത ഞാനങ്ങനെ എവിടെ പോയിക്കൂടാ. ഇപ്പോൾ ഹോസ്പിറ്റൽ എമർജൻസി ഉണ്ടെങ്കിൽ പോവാ എന്ന് ആയിരിക്കും ഞാൻ പോയിന്. എമർജൻസി ഉണ്ടാകുമ്പോൾക്ക് ഇങ്ങനെ ഹോസ്പിറ്റലിൽ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ പോയിന്. അല്ലാത്ത നമുക്ക് എവിടെ പോയിക്കൂടാ, ഹോട്ടൽസ് കറങ്ങാൻ അങ്ങനെ എവിടെ പോയിക്കൂടാ. അപ്പോൾ അതിൻ്റെ ആ ഒരു എന്ത് ഇരുപത്തെട്ട് കഴിഞ്ഞിട്ട് ആയി ഒന്ന് പുറത്ത് കുപ്പായിടുന്ന ചടങ്ങ് എന്ന് പറയും. അപ്പം നിങ്ങൾ വിചാരിക്കും കുപ്പായ അപ്പം ഇതിന് മുമ്പ് ഇട്ടിട്ടേന്ന്. അങ്ങനെയൊന്നുമല്ല, കുപ്പായിടുന്ന ചടങ്ങ്. അങ്ങനെ കുപ്പായെല്ലാം ഇട്ട്, അല്ല സോറി, കുളിച്ച് നൈറ്റി ഇട്ട് ഇനി കുപ്പായിടാൻ ഞാൻ റെഡിയാകുന്നുണ്ട്. അങ്ങനെ ആ ഒരു സംഭവം കഴിഞ്ഞെങ്കിൽ ഇതെല്ലാം എത്ര ഞാൻ യൂസ് ആക്കിയിട്ട് കറുത്തിനാ വെളുത്തിനാ. സാധാരണ എല്ലാവരും ചെന്ന് പെറ്റെനിക്ക് നല്ല വെളുക്കണം. ഞാൻ എന്ത് ഞങ്ങൾക്ക് എന്ത് മാറ്റമുണ്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെല്ലണോവാ. പിന്നെ കുറേ ഇങ്ങനെ കുറേ ആൾക്ക് കാണാത്ത കാണുമ്പോൾ ഭയങ്കര ചേഞ്ചസ് തോന്നും. ഇനിയിപ്പോൾ പിന്നെ എല്ലാവർക്കും ഇപ്പോൾ വ്ളോഗിൽ കണ്ടുകൊണ്ടുണ്ടല്ലേ, നോക്കുന്ന ആൾക്കെല്ലാം കാണുന്നുണ്ടാവും. അപ്പോൾ ഞാനിവിടെ ഒരു ബ്ലെൻഡർ വെച്ചിട്ടുണ്ടായി, ആ കിട്ടി. അപ്പോൾ നമുക്ക് ഫൗണ്ടേഷൻ ഫസ്റ്റ് ഇട്ട് കൊടുക്കാം. എന്തുമില്ല, ഇന്നിവിടെ പോന്നിയും അങ്ങനെ ഒന്നുമല്ല, ജസ്റ്റ് ഒന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രം. സാധാരണ എല്ലാവരും ഇത് വൈറ്റ് കളർ ഇടണം, ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മളെ ഒരു നമ്മളെ ഒരു സൈഡ് ഇങ്ങനെ പറയുന്നത് ആ അതന്നെ സംഭവം. ആ ഞാനിങ്ങനെ നിർബന്ധമൊന്നും പറഞ്ഞിട്ട് ഇതിനൊരു എന്ത് വലിയ സംഭവമാക്കിയിട്ട് മാറ്റുന്നില്ല, ബ്ലെൻഡാക്കാം. അങ്ങനെ ഞാൻ പറയുന്നുണ്ടേ. അപ്പോൾ ഇനി ഞങ്ങൾക്ക് എങ്ങനെ ഇടപെടാൻ, എന്നെ ഇടപെടാനൊന്നല്ല, ബേബീനെ കൊണ്ടുപോകാൻ ഇനി ഫോർട്ടീനാണോ ഫോർട്ടി ആണോ ബേബിക്ക് ഫോർട്ടി ഡേ ആണോ. ഇപ്പോൾ ബേബിക്ക് ഫോ ട്വൻറ്റി എയ്റ്റ് ആകുമ്പോൾ അങ്കിന് കുളിച്ച് കുപ്പായിട്ട് പോവാം. അങ്ങനെയാണ് ഒരു കാസർഗോട്ടെ നിയമം. അപ്പം ഞാൻ റെഡി ആവുന്നുണ്ട്. വൈറ്റ് ഡ്രസ്സെല്ലാം ഇട്ടിട്ട് ബ്ലെൻഡ് ആക്കിയിട്ടായിരുന്നു മുണ്ട. ബ്ലെൻഡ് ആക്കുമ്പോൾ മുണ്ടുമ്പോൾ ഒന്നും ശരിയാകുന്നില്ല. സോ നമ്മൾ അടുത്തേക്ക് എത്തിയാ പറഞ്ഞിട്ട് ആ അങ്ങനെ ഇന്ന് ഡ്രസ്സ് ആക്കുന്നു, ഫോട്ടോഷൂട്ട് ആക്കുന്നു. ഇന്ന് രാത്രി എവിടെയെങ്കിലും ഫുഡ് കഴിക്കാൻ പോകണമെന്ന് വലിയ ആശയുണ്ട്. കുറേ ദിവസമായി ഞങ്ങൾക്ക് ഹോട്ടലിൽ പോയിട്ട് ഫുഡ് ഫുഡ് കഴിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് തോന്നുന്നത്. അങ്ങനെ പറഞ്ഞു വന്നത്. അപ്പോൾ ഇനി നമ്മളെ ചടങ്ങല്ലെങ്കിൽ ക്രാഡിൽ ceremony കഴിഞ്ഞിട്ടാണ്. ക്രാഡിൽ ceremony അടിയിട്ട് ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം. അപ്പോൾ എന്നിട്ട് കുഞ്ഞിനെ ക്രാഡിൽ കിടത്തുന്ന ബണങ്ക ആ ഡേ ഞങ്ങൾക്ക് ഈ കുപ്പായിടുന്ന ചടങ്ങ് ചെയ്യാം. പക്ഷെ ഞാൻ ചെയ്യാത്ത എന്തില്ലെങ്കിൽ ഞങ്ങൾക്ക് പുറത്ത് ചെയ്യണം. ആക്ച്വലി അതാണ് മെയിൻ ടാർഗറ്റ്. ഞങ്ങൾക്ക് പുറത്തേക്ക് ചെയ്യണമില്ലെങ്കിൽ ഇപ്പോൾ ക്രാഡിൽ ceremony ഫങ്ഷനുള്ള ഞങ്ങൾക്ക് സാധനമെല്ലാം വാങ്ങാനുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് പുറത്തേക്ക് ചെയ്യണേ വേണം. അതുകൊണ്ട് അങ്ങനെ സംഭവം. പിന്നെ ഞാൻ ഈ ഒരു ലിപ്സ്റ്റിക്ക് വാങ്ങിയിട്ടുണ്ട്. അതിന് ഫുൾ സെറ്റ് വീഡിയോ ചെയ്തിന്. ഫ്ലിപ്കാർട്ടിൽ നിന്നല്ല ആമസോണിൽ നിന്നാണ് ഇത് വാങ്ങിയത്. നല്ല ഉണ്ട്, നല്ല എനിക്ക് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ട് അങ്ങനെ ട്രാൻസ്ഫർ ഒന്നും വന്നില്ല. വലിയ ലോങ് ലാസ്റ്റിംഗ് ഇല്ലെങ്കിലും അത്യാവശ്യം ലോങ് ലാസ്റ്റിംഗ് എല്ലാം ഉണ്ട്. ഞാൻ ഈ ഒരു ഷെയ്ഡിൽ നിന്ന് യൂസ് ആക്കുന്നത്. മിനിമലായിട്ടുള്ള മേക്കപ്പാണ് ഇന്ന് ചെയ്യുന്നത്. എന്തൊക്കെ ചേഞ്ചസ് ഉണ്ടോ ഞാൻ എന്നെ ചേച്ചി. ഇനി ലൈറ്റായിട്ട് I shadow ഇടണമെന്നുണ്ട്. ഞാൻ കൊടുന്നിനാ നോക്കുന്നത്. അപ്പോൾ I shadow തപ്പിയിട്ട് വരുന്നത്. ഞാൻ ചെറുതായിട്ടൊന്ന് I shadow ഇട്ട് കൊടുക്കാം. സോ ഇനി ഡ്രസ്സെല്ലാം ചേഞ്ച് ആക്കിയിട്ട് മസ്കാര ഇട്ടിട്ടായിട്ട് വരുന്നത്. അങ്ങനെ കുളിച്ച് കുപ്പായം ഇട്ടു ഗൈസ്. അക്കരെ ചിരിയായിരുന്നു. അപ്പം ഞാൻ വൈറ്റ് ഡ്രസ്സ് ഇട്ടിന്. രണ്ട് ഷാളുണ്ട് ഇതിൽ, ഏതിടണമെന്ന് അറിയില്ല. അപ്പം അത് നോക്കാം. ഇവിടെ ഒരു ബോർഡർ കാണുന്നില്ലേ, ഇതിൽ മാച്ച് ആക്കിയിട്ട് ഞാൻ ബ്രൗണും എടുത്തത്. ഇതാ മാച്ച് ആവും, ഇതാ മാച്ച് ആവും. സംഭവം ഇത് മാച്ചാന്ന്, പക്ഷെ ഫേസിലേക്ക് ഇത് പിടിക്കും നോക്കിയിട്ട് അത് നമുക്കിടാം. അപ്പോൾ മുടിയെല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് കാണാം.
ഏത് ഗൈസ് ചേല്? ഇതാ ചേല്, ഇതാ. I think this is, ഇത് കുറച്ചുകൂടി സെറ്റ് എന്ന് വിചാരിക്കുന്നു. പൊട്ടിച്ചു അല്ല, ടാഗ് എഴുതിയിട്ട് പോന്നു. ആ സാധനമില്ലൊക്കെ ഉണ്ടായിരുന്നു, അതേ വന്നു. എനിക്കിത് നല്ല പിടിക്കുന്നെന്ന് തോന്നുന്നു. കുറച്ചിങ്ങനെ മുടിയെല്ലാം ഇട്ട് പിന്നെ താഴെ പോയിട്ട് ബാക്കി സെറ്റപ്പ് ആക്കണം. അപ്പോൾ ഏകദേശം ഇത്ര റെഡിയായി. സെറ്റല്ലേ? ഇനി ഈ ചെരുപ്പ് കൂടി ഇടണം. അപ്പം അതിന് ഫസ്റ്റ് കത്രിയിൽ ഇത് മുറിക്കണം. ചെരുപ്പിട്ടിട്ട് സെറ്റാണ്.
അങ്ങനെ ലഞ്ചെല്ലാം റെഡിയായി. ഫസ്റ്റ് ഉണ്ണിയേട്ടൻ ഫസ്റ്റ് വന്നിട്ട് ഇരിക്കുന്നുണ്ട്. ഓൻ്റെ ഫേവറേറ്റ് ഈ കച്ചമ്പർ കാണിക്കുന്നുണ്ട്. കച്ചമ്പർ കൊണ്ടാ പറഞ്ഞിട്ട് ഞാൻ ഫുഡ് കൊടുക്കുമ്പോൾ തന്നെ ഒന്നിച്ചിട്ട് കൊടുക്കാനായിട്ട് നിർത്തി. മാത്രം ഓൻ്റെ കൺട്രോളെല്ലാം ഔട്ട് ഓഫ് കൺട്രോളായിട്ട് മാറി. അങ്ങനെ എനിക്ക് കൊടുക്കുന്നുണ്ട്. ഓനെന്നെ വലിച്ചിട്ടെല്ലാം ഇട്ട് ഇതാ കൊണ്ടുവന്നിട്ട് നേരെ ചിക്കൻ ഫ്രൈയിലേക്ക് കമത്തിയിട്ടിട്ടോന്. ഭയങ്കര പിക്രവ ഈ ഒരു ടൈം, ഭയങ്കര പിക്ര്, സഹിക്കാൻ പറ്റാത്തൊരു തരം പിക്ര്. മാസിൽ പിടിച്ചിട്ട് ഒരു പ്ലേറ്റും കൊടുത്തിട്ട് ഓനെ ഇരുത്തി. ഷസ്ല ഭയങ്കര പിക്രാക്കുന്നുണ്ട്. അങ്ങനെ ഓനാടെ ഇരുത്തിയിട്ട് ഓന് ഓൻ്റെ ആ ചുണ്ണിക്കാലിങ്ങ കാണുന്നുള്ളത്. അങ്ങനെ ഞാൻ ബിരിയാണിയും കച്ചമ്പറും ഫ്രൈ എല്ലാം ഇട്ടിട്ട് തിന്നുന്നുണ്ട്. എന്നെ തിന്നാനൊന്നും തമ്പിക്കുന്നില്ല. ഓരോരോ പണിയെടുത്ത് കൂട്ടിയിട്ട്. നല്ല മഴയുണ്ട് ഇന്ന്. ഫോട്ടോ എല്ലാം പുറത്തിരുന്നിട്ട് എടുക്കണോ വിചാരിച്ചിട്ടുണ്ടായിന്. നല്ല മഴ. ഈ മഴ കഴിഞ്ഞിട്ടാണോ ഇനി ഫോട്ടോ എല്ലാം എടുക്കാൻ. നല്ല ചിക്കൻ ഫ്രൈ എടുത്തിട്ട് കഴിക്കുന്നുണ്ട്. ഓ, എനിക്കില്ലേ ഇങ്ങനെ പ്ലേറ്റിലിട്ട് കൊടുത്ത് നിങ്ങൾക്ക് കുറച്ച് സമയത്തേക്ക് മുണ്ടാണ്ടുണ്ടാവും. ഇതാ മുളെടുത്തിട്ട് തിന്നുന്നുണ്ട്. അപ്പോഴത്തേക്ക് ബിതിഞ്ഞിട്ടായി. പിന്നെ കരച്ചിലും പുളിയായി. അത് സെറ്റാക്കി നേരെ തിന്നാനങ്ങ് കഴിഞ്ഞിട്ടാ. അങ്ങനെ ഞാൻ മിററിൽ എൻ്റെ എന്നെ ചേൽ നോക്കിയിരുന്ന് നിന്നിട്ടുണ്ട്. നല്ലുണ്ട് ഈ ഗൗണ്. അപ്പോൾ ഈ ഗൗണ് ഞാൻ എടുത്തതെന്ന് പറഞ്ഞാൽ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് എടുത്തത്. അപ്പോൾ ഞാൻ പേജ് ഇവിടെ മെൻഷൻ ആക്കാം. നല്ലുണ്ട്, നല്ല അഫോർഡബിൾ ആയിട്ട് തന്നെ എനിക്കിത് കിട്ടീന്. നല്ല ലെങ്ത് അത്യാവശ്യം കിട്ടീന്. ഞാൻ ഹീൽസ് ഇട്ടിട്ട് വരെ ലെങ്ത് എനിക്ക് നല്ല ഇതിൽ കിട്ടീന്. പിന്നെ ഇതിലേക്ക് ഷാൾ സെപ്പറേറ്റ് ഷാൾ സെപ്പറേറ്റ് എടുത്തത്. ഷാള് ഞാൻ രണ്ട് ടൈപ്പ് എടുത്തിട്ടുണ്ടായിന്. അതിൽ ഇത് ഞാൻ സെലക്ട് ആക്കിയിട്ടിട്ട് നല്ലൊരു കോമ്പിനേഷന് എനിക്കിഷ്ടമായി. ഞാൻ ഫസ്റ്റ് ഈ ഷാൾ പിടിക്കാനാ വിചാരിച്ചിന്. നല്ലുണ്ട്. അത് കഴിഞ്ഞിട്ട് മഴ കുറഞ്ഞിട്ടാകുമ്പോൾ നമ്മൾ ഫോട്ടോ സെഷന് പുറത്തിറങ്ങി. സത്യം പറഞ്ഞ ഷസ്ലാൻ അലമ്പാക്കിയിട്ടില്ലേ, ഫോട്ടോ ഒരു ഫോട്ടോത്തിൽ നിന്ന് തരുന്നില്ല. അപ്പം ഞാൻ മെല്ലെ തട്ടിയിട്ട് ഓനെ നോക്കി. എന്നിട്ടും ഓനൊരു ശരിയാകുന്നില്ല. ഒരു പക്ക് പെടുക്കുന്നു. എന്തിനാണ് ഇങ്ങനെ പെടുക്കുന്നത്? ഇങ്ങനെ എന്തിനു ഞമ്മ വിചാരിച്ചാൽ എനിക്ക് എന്തിനു കിട്ടുന്നില്ല. പുള്ള വലുതായെങ്കിൽ ചെറുതാകുമ്പോൾ വിചാരിക്കും വലുതാണോ അതിന്. വലുതാകുമ്പോൾ എന്ത് ശരിയാക്കുന്നില്ല. അവർ പാച്ചൽ തന്നെ ഫുള്ള്. അങ്ങനെ ഓനെ ഞാൻ താഴേക്ക്. പിന്നെ ഷെയ്ക്ക് വൈറ്റ് ഷർട്ട് വാങ്ങിയിട്ടുണ്ടായിന്. മാത്രം ഇവിടെ എത്തി നോക്കുമ്പോൾ ഓൻ്റെ സെയിം വൈറ്റ് അങ്ങനെ ഉണ്ട്. അപ്പോൾ എന്താക്കി ആ ഉള്ളതിട്ട് എന്നിട്ടിപ്പോൾ ഓൻ പറഞ്ഞത് മറ്റേത് എക്സ്ചേഞ്ച് ആക്കിയിട്ട് വേറെ മോഡൽ വാങ്ങാമെന്ന്. ഒരിക്കലത്തേക്ക് ഉള്ള വൈറ്റ് ഇടാ പറഞ്ഞിട്ടുണ്ട്. ഉള്ള വൈറ്റ് ഇട്ടിട്ട് വാങ്ങിയത് എക്സ്ചേഞ്ച് ആക്കിയിട്ട് വേറെ വാങ്ങാൻ പറഞ്ഞ്. അങ്ങനെ ഇന്ന് രാത്രി എവിടെയെങ്കിലും പോകാനല്ലേ ഞാൻ പ്ലാൻ ഇട്ടിട്ടുണ്ട്. കുറേ ആയില്ലേ പോരില്ല തന്നെ. ഓ പിന്നെ ചുണ്ണിമൊക്കെ ഇരുന്നിട്ട് ഉറങ്ങുന്നുണ്ടായത്. ഓൻ്റെ ഒരു ഫോട്ടോ കിട്ടിയിട്ട് ആ ഷസ്ലാനും ഷെയറും ഷെയ്ൻ്റെ പൊരുക്ക് പോയിട്ടുണ്ടായി.
ആ ടൈമിന് ചുണ്ണി മണിച്ച്. അങ്ങനെ ഞാനൊരു ഫോട്ടോ എടുക്കാമല്ലോ ഓനെ കോട്ടയിലേക്ക് കൊണ്ടുവന്ന് ഒരു ഫോട്ടോ എടുത്ത് ഓൻ്റെ ഒരു ഫോട്ടോ കിട്ടിയിട്ടാ ഭയങ്കര ടാസ്ക് ആക്കിന് ഓന് കരഞ്ഞിട്ട്. പിന്നെ ഓന് ഉറക്കി ഞാൻ ഡ്രസ്സെല്ലാം ചേഞ്ച് ആക്കിയിട്ട് ഞാനൊരു ടൈം ഇപ്പം കാണിച്ചു തരാം. ഏകദേശം ഒരു evening five yeah five twenty ആകുമ്പോൾക്ക് ഞാൻ ഡ്രസ്സെല്ലാം ചേഞ്ച് ആക്കിയിട്ട് ഞാൻ കുറച്ച് സമയം കിടന്നിട്ട് ഉറങ്ങി. കുറേ സമയം എലിയിൽ നടന്നത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് ഉമ്മ ചായ റെഡിയായി പറഞ്ഞിട്ട് എന്നെ വിളിച്ച്. അങ്ങനെ ചായയും ബ്രെഡ് കാച്ചിയും വേറെ എന്തോ ഒരു സാധനം ഉണ്ടായിന്, അതും കൂടി കഴിച്ച്. പിന്നെ ഇനിയിപ്പോൾ ഒരു പെട്രോൾ വൈബെല്ലാം കഴിഞ്ഞെന്ന് തോന്നുന്നു. ഇനി ഫുൾ ചിൽ വൈബ് എന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷെ ആയിട്ടായിട്ടാന്ന് പറയുന്ന ഒന്നിട്ടും എടുക്കണം. നീ ഇപ്പോൾ ഞമ്മക്ക് വേണ്ടിയിട്ടല്ല, ഓരോർക്ക് വേണ്ടിയിട്ട് കിടന്നിട്ട് നേരം നിന്നെങ്കിൽ ഫ്യൂച്ചറിൽ നേരെ ഉണ്ടാവും എന്നെല്ലാം പറയുന്നു. അപ്പോൾ അത് നേരെ തന്നെയെന്ന് എനിക്കൊരിക്കൽ തോന്നലുണ്ട്. പിന്നെ ഒരു രാത്രി ഒരു ടൈം ആകുമ്പോഴേക്ക് ഷെയ് വന്ന് എന്നെ കൂട്ടാൻ. ഇന്ന് എവിടെയെങ്കിലും ഹോട്ടലിൽ പോയിട്ട് ഫുഡ് കഴിക്കണോ വിചാരിച്ചിട്ടുണ്ടായിന്. അങ്ങനെ ഫസ്റ്റ് പോയത് ഷെയറിൻ്റെ ഷർട്ട് ചേഞ്ച് ആക്കാൻ. ഓന് ഷർട്ട് ചേഞ്ച് ആക്കിയിട്ട് വേറെ വാങ്ങാൻ ഫസ്റ്റ് ഞാൻ പോയിട്ടുണ്ടായിട്ടാ. പിന്നെ അവിടുത്തെ കളക്ഷൻ കണ്ടിട്ട് ഷെയറിൽ അങ്ങ് കൺഫ്യൂസ് ആണ്, നീ ഒന്ന് വന്നിട്ട് നോക്ക് എങ്ങനെയുണ്ട് എന്നല്ലോ. അങ്ങനെ പിന്നെ ഞാനും ഓനും നോക്കിയിട്ട് ഒരു ഷർട്ട് സെലക്ട് ആക്കീന്. എനിക്ക് നല്ല ഉണ്ടായിരുന്നു ആയിരുന്നു ഓനെടുത്തത്. ചൈനീസ് കോളറായിട്ടുള്ളൊരു ഷർട്ട് എടുത്തത്. അപ്പോൾ ഞാനത് ഓനിടുമ്പൊക്കെ കാണിച്ചു തരാം ഏത് ടൈപ്പ് എന്ന്. അവിടെ എന്തെല്ലാം കളക്ഷൻ ഉണ്ട്, കുറച്ചധികം കളക്ഷൻ തന്നെ കണ്ട്. പിന്നെ എടുത്ത് കാണിക്കുന്നതായിട്ട് എല്ലാം ഇങ്ങനെ ഹാങ്ങിങ് ആക്കിയതുകൊണ്ട് നമുക്ക് നേരെ നോക്കാൻ ഈസി. പിന്നെ ഞാനില്ലേ ഇത് കുറേ ആളെ സ്റ്റോറി കാണുമ്പോൾ ഞാൻ ചെല്ലുന്നുണ്ട് ഷെയറിനോട് നമുക്ക് പൈച്ചാക്ക് പോകണമെന്ന്. അത് എല്ലാവരെയും ഭയങ്കര റിവ്യൂ എല്ലാം കാണുന്നു.
അങ്ങനെ അവനോട് ഞാൻ പറയുന്നുണ്ടെങ്കിൽ ഇതുപോലെ പുറത്തേക്ക് കഴിഞ്ഞിട്ടായിട്ട് നേരെ ഹോട്ടലിലേക്ക് പോകുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് അടുത്തേക്ക് കൊണ്ടുപോകണമെന്ന്. അങ്ങനെ എൻ്റെ ആശ പോലെ തന്നെ സാധിച്ചു. നമ്മൾ പൈച്ചാലൊക്കെ എത്തി. കാസർഗോഡ് ഓരോരോ വെറൈറ്റി വെറൈറ്റി പേരാണ്, ഭയങ്കര അട്രാക്ഷന്. അങ്ങനെ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറി. പിന്നെ ഷെയ്നെ കിച്ചണിലേക്ക് കൂട്ടിയിട്ട് കൊണ്ടുപോയിട്ടുണ്ടായിന് ഓരോരോ സ്പെഷ്യൽ കാണിക്കാൻ.
അടുത്ത മെയിൻ സ്പെഷ്യൽ പോത്തിൻകാലാണ് നെയ്ച്ചോറ്. പക്ഷേ ഞാനങ്ങനെ എനിക്കൊരു ഒരു മൂഡുണ്ടെങ്കിൽ മാത്രം ബീഫ് ഞാൻ കഴിക്കൽ. അങ്ങനെ ഞാൻ പറഞ്ഞെങ്കിൽ ചിക്കൻ ഐറ്റം മതിയെന്ന്. അങ്ങനെ ചിക്കൻ സുക്കാവും പിന്നെ ഒരു സാധനം വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ പേര് എനിക്ക് കറക്റ്റ് അറിയില്ല. നല്ല ടേസ്റ്റ് ഉണ്ടായിന്, കാന്താരി മുളകും തോന്നില്ലേ കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട അടുത്ത പൊറോട്ട നല്ലുണ്ട്.
ആ ഒരു ക്യാഷ്.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല കാസർഗോഡ് നല്ല പൊറോട്ട കിട്ടാൻ നല്ല ടാസ്ക്. പൊറോട്ട നല്ല ടേസ്റ്റ് ഉണ്ടായിന്, എനിക്ക് ഭയങ്കര ഇഷ്ടമായിന്. നല്ല ഒരു ആഹാ നല്ല മുരുമുര പൊറോട്ട എന്ന് പറയില്ലേ, ആ ഒരു തരം പൊറോട്ട. അങ്ങനെ അത് ഞാൻ കഴിച്ച്. മാത്രം എനിക്ക് കുറച്ച് തന്നെ കഴിക്കാൻ പറ്റുള്ളൂ. ഇനി ഒരിക്കൽ നേരെ പോയിട്ടെല്ലാം ട്രൈ ആക്കണം. പിന്നെ പെട്ടെന്ന് ഉമ്മ വിളിച്ചായിരുന്നു, കുഞ്ഞ് കരയുന്നുണ്ട് പെട്ടെന്ന് വരണം പറഞ്ഞിട്ട്. അങ്ങനെ കുറേ മെല്ലെ തിന്നാൻ കഴിഞ്ഞിട്ടാ ഞാൻ എന്നിട്ട് പെട്ടെന്ന് വന്ന്. പിന്നെ ആയിരുന്നു ഷേക്സ് എടുത്തിട്ടുണ്ടായിന്. ഷേക്ക് എടുത്തത് സൗദി ഷേക്കും ഞാൻ കാഷ്യൂ ഷേക്കാണ്. എന്റെ ഷേക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിന്. ഷേയും ചെളിയും ഒരു നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ എല്ലാം കഴിഞ്ഞിട്ടായി നമ്മൾ നേരെ പോയി എത്തി.
സോ ഗായ്സ്, ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ ഇവിടുത്തെ കഴിഞ്ഞിരിക്കുന്നു. ഇനിയൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇരും വരും. Children, bye.